ഞങ്ങളുടെ ഹോം ടൂർ വീഡിയോയിലും അതുപോലെ പുറത്തുനിന്ന് നമ്മളെടുക്കുന്ന കുട്ടി കുട്ടി വീഡിയോസിലൊക്കെ കുറേ കമൻസ് വരാറുണ്ട്, വീടിന്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ശരിയാക്കിക്കൂടെ, അതിൽ കട്ട വിരിച്ചൂടെ എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞ ഈ വീട് ഞങ്ങൾ റിനോവേഷൻ ചെയ്ത സമയത്ത് ഇതൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. കയ്യിലെ കാശൊക്കെ തീർന്നു പോയോണ്ടാണ് ഇത് പിന്നീടത്തേക്ക് വെച്ചത്. പെട്ടെന്ന് തന്നെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അറിയാലോ, വീട്ടിൽ കയറി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. മരമൊക്കെ അന്ന് ഓൾറെഡി കട്ട് ചെയ്താണ്, പക്ഷേ കടയൊന്നും പോയിട്ടുണ്ടായില്ല. പിന്നെ രണ്ട് ചേട്ടന്മാർ വന്ന് കുത്തി ഇളക്കിയാണ് അതൊക്കെ മാറ്റിയത്. ഫ്രണ്ടിലുള്ള ഈ കിണർ വെള്ളം നല്ല മോശമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ യൂസേജ് ഇല്ല. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, മൂടിക്കളയാതെ ഇത് ഹൈറ്റ് കൂട്ടിയിട്ട് കുട്ടപ്പനാക്കി നല്ല വെള്ളത്തിന്റെ ടാങ്കാക്കി. ആ ഐഡിയ അടിപൊളിയല്ലേ, എനിക്കും ഇഷ്ടമായിട്ടാ. കാരണം ഫ്രണ്ടിൽ കയറി വരുമ്പോൾ നല്ല രസമല്ലേ ഒരു കിണറൊക്കെ ഇരിക്കണത്. നമ്മൾ റിനോവേഷൻ ചെയ്തിട്ട് ഇപ്പോൾ 3 വർഷമായി. 3 വർഷത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ മുറ്റമൊക്കെ ശരിയാക്കിയത്. മഴയൊക്കെ പെയ്ത് മുറ്റം അലമ്പായി തുടങ്ങിയപ്പോൾ ഞാൻ ശരിക്കും സ്വസ്ഥ കൊടുക്കൂല, അപ്പോഴൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വരാൻ തുടങ്ങിയപ്പോൾ ഇല്ലേ, പട പടേന്ന് പറഞ്ഞ് പണിക്കാരെ കൊണ്ടുവന്ന് പിന്നെ സാധനങ്ങൾ ഇറക്കി എല്ലാം കഴിഞ്ഞ് ഇപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നത്തേക്ക് വെച്ചുകൊണ്ടാണ് ഇത് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഒരാൾ പറയണേ എന്ത് കാര്യം നാം മുന്നിട്ട് ഇറങ്ങിയാൽ നടക്കൂലേന്ന്. ഇപ്പോൾ മോർണിംഗ് ഒക്കെ എണീച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് comment ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.